കാഴ്ചയുടെ വിസ്മയം തീർത്ത് വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. ഭാരതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രവും നേട്ടങ്ങളും വിവരിച്ച് വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുക്കിയ നാവികസേനയുടെ എക്യുപ്മെന്റ്സ് പ്രദർശനവും കോളേജിന്റെ ഓപ്പൺ ഡേയുടെ ഭാഗമായ ശാസ്ത്രീയ സാങ്കേതിക പ്രദർശനവും വിദ്യാർത്ഥികൾക്ക് ഏറെ കൗതുകമായി. പ്രദർശനം കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. Director Reverend Doctor Paul Parathazham, college principal Doctor K K Rajan, vice principal Somi P Mathew എന്നിവർ പ്രസംഗിച്ചു. ഇന്ത്യൻ നാവികസേനയുടെ ലഫ്റ്റനന്റ് കമാൻഡർ മിഹിർ അഹൂജ സന്നിഹിതനായിരുന്നു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഡോക്ടർ കെ ഷൺമുകേഷ്, ഡോക്ടർ ഷൈൻ ജോർജ്, ഡോക്ടർ സോണി കുര്യൻ എന്നിവർ നേതൃത്വം നൽകി. മിസൈലിന്റെ മോഡലുകൾ, മറ്റായുധങ്ങൾ, ചെറുതോക്കുകൾ, ഡിസ്ട്രോയർ മോഡലുകൾ, സീമാൻഷിപ്പ് ഗിയർ തുടങ്ങിയ ഭാരതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധോപകരണങ്ങളുടെ ചെറിയ മോഡലുകൾ തുടങ്ങി നാളിതുവരെ നാവിക മേഖലകളിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ മനസ്സിലാക്കുന്നതിനും കൂടുതൽ അറിയുന്നതിനും സഹായകരമാകുന്ന വിധത്തിലാണ് പ്രദർശനം ഒരുക്കിയിരുന്നത്. ഓപ്പൺ ഡേയുടെ ഭാഗമായി കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ലാബുകളും മറ്റ് സൗകര്യങ്ങളും കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കി. വിദ്യാർത്ഥികളുടെ നൂതനങ്ങളായ പ്രൊജക്ടുകൾ, വിർച്വൽ റിയാലിറ്റി, കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഓൾ ടെറൈൻ വെഹിക്കിൾ, മറ്റ് ശാസ്ത്രീയ പ്രദർശന മോഡലുകൾ എന്നിവയും പ്രദർശനത്തിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. കോളേജിലെ ഓപ്പൺ ഡേയുടെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള പ്രദർശനം കാണുന്നതിന് സ്കൂൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും അവസരം നൽകി. രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് നാല് വരെയായിരുന്നു പ്രദർശനം. വിദ്യാർത്ഥികൾക്ക് നാവികസേനയിലെ അവസരങ്ങളെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനായി ഉന്നത നാവികസേന ഉദ്യോഗസ്ഥർ കോളേജിൽ സന്നിഹിതരായിരുന്നു. മൂവാറ്റുപുഴ, kothamangalam, തൊടുപുഴ എന്നീ മേഖലകളിൽ നിന്നായി മൂവായിരത്തോളം പേർ പ്രദർശനം കാണാനായി എത്തിച്ചേർന്നു.